തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്ത്. സുകാന്ത് സുരേഷിന്റെ പ്രേരണ മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ വച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
മോള് മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനാണ് നമ്മളിന്ന് തിരുവനന്തപുരത്തെത്തിയത്. അപ്പോൾ അതിൻ്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വക്കീലിനെ കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇനി തുടർ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പേട്ട CI കാണുക. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിയെ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനിയും ബാക്കി ഇവിടെ നിന്ന് കണ്ടുപിടിക്കുന്നതിന് അവരുടെ രീതിയിലുള്ള ലുക്കൗട്ട് നോട്ടീസ് പെട്ടെന്ന് തന്നെ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അന്വേഷണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മരണകാരണം അദ്ദേഹത്തിൻ്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിൻ്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം.
പോലീസ് അങ്ങനെ പറയുന്നു.
അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് നമ്മൾ ഹാജരാക്കിയ തെളിവുകൾ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഹാജരാക്കുന്നത് ശരിയാണോ എന്നറിയാൻ അവർ ക്രോസ് ചെക്കിങ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പലയിടത്തും സ്ഥലത്ത് പോയിട്ട് അവർ പരിശോധിക്കുകയും അതിന് വേണ്ട രേഖ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്തു.
ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമാണോ ഇപ്പോൾ നടക്കുന്നത്?
അല്ല, വേറെ കുറച്ച് തെളിവുകൾ, മീൻസ് അവരുടെ ബാഗിൽ നിന്നും കിട്ടിയ പേപ്പറുകളും ഒക്കെ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള തെളിവുകളാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ
ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണത്തിൽ പോലീസ് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ്
അന്ന് ഇപ്പോൾ കറക്റ്റ്, ഇപ്പോൾ അവർ കൂടുതൽ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത രേഖകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ, അതായത് ഫിനാൻഷ്യൽ ചീറ്റിങ്, പിന്നീട് കിട്ടിയ രേഖകളും എല്ലാം കൊടുത്തതിൽ നിന്ന് അവർ കൂടുതൽ അതിൻ്റെ ബേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇന്നും അവർ പല സ്ഥലത്തും, ഇന്നലെ രാത്രി 12 മണിക്കാണ് അവർ ഇത് നമ്മുടെ മൊഴിയെടുത്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അമ്മയുടെ മൊഴിയെടുത്തു, അതിനുശേഷം തിരിച്ചു വന്നു. പല സ്ഥലത്തും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
പോലീസ് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു?
മറ്റ് എങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്?
ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ സുകാന്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും തെളിവ് ലഭിച്ചതായിട്ടുള്ള?
ഇല്ല, സുകാന്തിൻ്റെ തെളിവെന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത, അതായത് നമ്മൾ ഹാജരാക്കിയ ചില പേപ്പറുകളൊക്കെയാണ്. അതിൽ നിന്നും അവർ അതിൽ പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
സുകാന്തിനെതിരെ കേസെടുത്തിട്ടുണ്ടോ?
സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ല.
അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ്?
അതായത് നമ്മളിപ്പോൾ കൊടുത്ത രേഖകളിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം 306 അല്ലെങ്കിൽ അങ്ങനെ അത് ഇഷ്ടമുള്ള അതുപോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവവുമായി ബന്ധപ്പെട്ട തെളിവുകൾ പോലീസിന് നൽകിയിട്ടുണ്ട്. കൊടുത്ത രേഖകളിൽ മകൾ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്നും പിതാവ് ആരോപിക്കുന്നു. ഇതുവരെയും ശരിയായ രീതിയിലാണ് അന്വേഷണം നടക്കുന്നതെന്ന് പിതാവ് മധുസൂദനൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മേഘ ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് Malappuram സ്വദേശിയായ സുകാന്ത് സുരേഷിനോടായിരുന്നു എന്നാണ് കുടുംബം വീണ്ടും ആരോപിക്കുന്നത്. മകൾക്ക് സുകാന്ത് സുരേഷിന്റെ ഭീഷണിയുണ്ടായിരുന്നു, ഇതാവാം ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്നും കുടുംബം പറയുന്നു. സുകാന്തിനെ കാണാൻ പലവട്ടം മേഘ കൊച്ചിയിലേക്ക് പോയിട്ടുണ്ട്. സുകാന്ത് പലവട്ടം തിരുവനന്തപുരത്തേക്കും വന്നു. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും കുടുംബം പറയുന്നു. മരണത്തിൽ സാമ്പത്തിക ചൂഷണം നടന്നുവെന്ന് ആരോപിക്കുകയാണ് പിതാവ് മധുസൂദനൻ. News desk, Kerala Kaumudi.